ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി ഗോവിന്ദനോട് പറയാണ്, നന്ദുവിന് എന്തോ ടെൻഷനുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. എന്താണ് നന്ദുവിനെ എത്ര വല്ലാതെ ടെൻഷനാക്കിയ കാര്യം, എന്താണെങ്കിലും പറയൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവൾ തനിയായതുകൊണ്ടായിരിക്കും, അവളുടെ അമ്മ അങ്ങോട്ടേക്ക് പോയത് കൊണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് നയനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ അമ്മയില്ലാത്തൊരു കുറവ് അവൾക്ക് തോന്നണ്ട. മൂന്നാൽ ദിവസം ഏട്ടത്തി കൂടെ നിൽക്കുമ്പോൾ അവൾക്ക് മനസ്സിന് സ്വസ്ഥതയുണ്ടാവുമല്ലോ എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം നയനയാണെങ്കിലോ നന്ദുവിന്റെ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ നന്ദു എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ നയന വരുന്നുണ്ടെന്ന് കാണുമ്പോൾ നന്ദു എന്ത് ചെയ്യുന്നു, അനിയുടെ ഫോട്ടോ പെട്ടെന്ന് ഫില്ലോയുടെ അടിയിലോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് നയന കാണുന്നില്ല. അങ്ങനെ നന്ദു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ്, തന്റെ ചേച്ചിയാണല്ലോ എന്ന് മനസ്സിലാക്കാണ്. അങ്ങനെ എന്താടി മോളെ നിനക്ക് പറ്റിയത്, നീ ഏത് സമയം സദാസമയവും നല്ല ഉഷാറായിരുന്ന ആളാണല്ലോ, ഇപ്പോൾ നിന്നെ അലട്ടുന്ന പ്രശ്നം എന്താണ്, എന്താണെങ്കിലും നീ പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ നന്ദു പറയാണ്, ഏയ് അങ്ങനെയൊന്നുമില്ല, എന്തായാലും ഈ ചേച്ചിയോട് പറ, ഈ ചേച്ചിയോട് നീ മനസ്സ് തുറക്ക്, നിന്റെ മനസ്സിലുള്ള ടെൻഷൻ എന്താണെന്ന് നീ എന്നോട് പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ നന്ദു അനിയെക്കുറിച്ച് പറയില്ലട്ടെ, ഒന്നുമില്ല ചേച്ചി, അത് ചേച്ചിയുടെ തോന്നൽ മാത്രം. എന്നാൽ അങ്ങനെയല്ല, ഞാൻ നിന്നെ ഇന്നോ ഇന്നലെയും കാണൽ തുടങ്ങിയതല്ലല്ലോ, ഞാനൊക്കെ വന്നു കഴിഞ്ഞാൽ നീ എങ്ങനെയാണ് എന്നോട് പെരുമാറുക എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇനി എന്താണെങ്കിലും അതെന്നോട് പറയും, അത് കേട്ടിട്ടേ ഞാനിവിടെ നിന്ന് പോവുള്ളൂ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അനി അവിടെ വന്നിട്ടുണ്ടെടി, അനിയുടെ വിവാഹമാണ്, അനിയും അനിയുടെ അമ്മയും കൂടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അവൻ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞാനില്ല ചേച്ചി, ചേച്ചി പോയിക്കോളൂ. അതെന്താടി നീ അങ്ങനെ പറയുന്നത്, ഇത് തന്നെയാണ് അനി പറയുന്നത്, നീ അവനെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് പോലെ. എന്താണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം, എന്താണെങ്കിലും അത് ഇപ്പം തന്നെ പറഞ്ഞ് തീർക്കണം, ചേച്ചിയുണ്ട്, ചേച്ചിയോട് പറ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമൊന്നുമില്ല, അനി ഇനി വിവാഹം കഴിക്കല്ലേ, ഞാനൊരു പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ അനിയും ഞാനുമായി ഒരുപക്ഷെ കൂട്ടുണ്ടായാൽ അത് അനാമിക ഒരു അനാമികക്ക് ഒരുപക്ഷെ പറ്റില്ല, അതുകൊണ്ടാണ് ചേച്ചി ഞാൻ അനിയിൽ നിന്ന് അക അകലുന്നത് എന്ന് പറയുമ്പോൾ അവിടെ നയന പറയാണ്, അതിനീ പറഞ്ഞത് ശരിയാണ്, അത് അനാമികക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് നല്ലത് തന്നെ എന്ന് പറയാം കേട്ടോ. എന്തായാലും അനിയുടെ അമ്മയൊക്കെ വിവാഹം പറയാൻ വന്നതല്ലേ, വാ നമുക്ക് അങ്ങ് ഉമ്മറത്തോട്ട് പോവാ എന്ന് പറയാം കേട്ടോ. അങ്ങനെ നന്ദു വരുന്നത് കാണുമ്പോൾ തന്നെ അനിയുടെ മനസ്സിങ്ങനെ ചാഞ്ചാടുകയാണ്. താൻ തന്റെ വധു ആവേണ്ടവൾ ഇന്നിപ്പോൾ ആ സ്ഥാനത്ത് വേറൊരാളെ കാണണ്ടേ, അതാലോചിച്ചിട്ട് അനിയുടെ മനസ്സ് വല്ലാതെ വേവലാതിയാവുന്നുണ്ട് കേട്ടോ. എന്നാൽ നന്ദുവിനാണെങ്കിലോ അനിയെ നോക്കാൻ കഴിയുന്നില്ല. നോക്കിക്കഴിഞ്ഞാൽ തന്റെ പിടിവിട്ടു പോകുമെന്ന് മനസ്സിലാക്കുന്ന നന്ദു മനഃപൂർവ്വം അനിയെ നോക്കാതിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദുമോളെ നിനക്ക് എന്താ പറ്റിയത് എന്ന് ജാനകി ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എന്നാലും നിന്റെ ആ പഴയ ആ ചുറുചുറുപ്പൊക്കെ പോയല്ലോ, ആ പ്രസരിപ്പൊക്കെ പോയല്ലോ, എന്ത് പറ്റി മോളെ നിനക്ക് എന്ന് പറഞ്ഞു ഉടനെ ഏയ് ഒന്നുമില്ല, അമ്മയില്ലാത്തത് കൊണ്ടാണോ കനകയില്ലാത്തത് കൊണ്ടാണോ, എന്തായാലും കുറച്ച് ദിവസങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ കനകത്തിനെ ഇങ്ങോട്ടേക്ക് വിടാം, അതല്ലെങ്കിൽ നിനക്ക് എപ്പോഴും അവിടെ വന്ന് നിൽക്കാമല്ലോ, നിന്റെ രണ്ട് ചേച്ചിമാരും അതുപോലെ തന്നെ നിന്റെ അമ്മയൊക്കെയുള്ള വീടല്ലേ, നിനക്ക് എപ്പോഴും അവിടെ വന്ന് നിൽക്കാമല്ലോ എന്ന് പറഞ്ഞ ഉടനെ ഗോവിന്ദൻ പറയാണ്, അത് പറ്റില്ലല്ലോ, എനിക്ക് സുഖമില്ലാത്തതല്ലേ, അതുകൊണ്ടാണ് അവളെ വിടാത്തത്. ആ അതും ശരിയാണ്, എന്നാൽ ഗോവിന്ദന് പോന്നുടെ. ഏയ് അതൊന്നും വേണ്ട, കല്യാണം കഴിച്ച എല്ലാവരും ഒരുമിച്ച് ആ വീട്ടിൽ വന്ന് നിൽക്കുക എന്ന് പറയാം, അതൊന്നും ശരിയല്ല, എനിക്കിവിടെ കിടന്നുറങ്ങുന്ന ആ സുഖം കിട്ടില്ല എന്ന് പറയാം കേട്ടോ.
അങ്ങനെ എന്നാൽ ശരി ഞങ്ങൾ പോവാൻ ഒരുങ്ങട്ടെ എന്ന് പറയുമ്പോഴും അനിക്ക് നന്ദുവിനോട് സംസാരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നന്ദു അനാമികയും നന്ദു അനിയും കൂടി അങ്ങനെ അല്ലായിരുന്നല്ലോ. ആ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ആലോചിച്ച് ജാനകി പറയാണ്, എന്താണ് നിനക്ക് പറ്റിയത്, നീ എന്താ ഇവളോടൊന്നും പറയാത്തത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ അനിയൊന്ന് ഞെട്ടിട്ടോ, നീ ഇതുവരെ അനി നിന്റെ വിവാഹം നന്ദുവിനോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ നന്ദുവിൻ്റെ തൊട്ടരികിൽ ചെന്നിട്ട് വിവാഹക്കാര്യം പറയാൻ കഴിയുന്നില്ലെങ്കിലും പറഞ്ഞു പോവാണ് കേട്ടോ. പിന്നീട് നന്ദുവിൻ്റെയും അനിയുടെയും നെഞ്ച് പൊട്ടുന്നുണ്ട്. പക്ഷെ ആരോട് പറയാൻ ആര് കേൾക്കാൻ എന്ന അവസ്ഥയിലൂടെ രണ്ടുപേരും ഇങ്ങനെ പിന്തിരിഞ്ഞ് പിന്തിരിഞ്ഞ് വേർപിരിയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ജലജയാണെങ്കിലോ ദേവയാനിയുടെ അടുത്തോട്ട് വീണ്ടും ചെല്ലാണ്. അവൾ പോയിരിക്കുന്നു, അവളുടെ തന്നിഷ്ടത്തിനാണ് പോയിരിക്കുന്നത്. ഇവിടുത്തെ അച്ഛനും അമ്മയും എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് തോന്നുമ്പോൾ പോയേട്ടത്തി തോന്നുമ്പോൾ കയറി വരാം, എന്തായാലും അവൾ ഭയങ്കരമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവളിപ്പോൾ പോയത് എൻ്റെ മകൻ്റെ സമ്മതം ചോദിച്ചിട്ടല്ലല്ലോ, ഇനി എന്തായാലും അവൾ ഇങ്ങോട്ടേക്ക് തിരികെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ എൻ്റെ മകൻ പോയി കൂട്ടിക്കൊണ്ടുവരണം, അതുണ്ടെങ്കിൽ അവൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുള്ളൂ. എന്നാൽ എൻ്റെ മകനാണെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹവും പറഞ്ഞിട്ടില്ല, കൊണ്ടാക്കി കൊടുക്കണം എന്നൊരു ആഗ്രഹവും എൻ്റെ മകനിലില്ല. അവളുമായി മുത്തശ്ശന് വേണ്ടി അവൻ അങ്ങ് സ്നേഹിക്കുകയാണെന്ന് പറയുമ്പോൾ ഏട്ടത്തി അങ്ങനെയൊന്നുമല്ല, അത് ഇനി അധികം സംസാരിക്കേണ്ട ജലജ, വെറുതെ ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ആദർശിനാണെങ്കിൽ ജോലി കഴിഞ്ഞ് തൻ്റെ റൂമിലോട്ട് വരുമ്പോൾ ആകെ ഒരു മൗനം, ആകെ ഒരു വിശാലത, അവിടെ മൊത്തത്തിൽ ആരുമില്ലായ്മ പോലെ തോന്നാണ്. നയനയുള്ളപ്പോൾ എന്തൊക്കെ തോന്നിയിരുന്നോ. അങ്ങനെ ആദർശ് അവിടെ ചെല്ലുമ്പോൾ ഒരു മൗനത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ആദർശിൻ്റെ മുന്നിലോട്ട് എന്താ എന്ന് പറഞ്ഞിട്ട് ആദർശിൻ്റെ മനസ്സാക്ഷി വരികയാണ്. ഇതാടാ പറയുന്നത്, കണ്ണുള്ളപ്പോൾ നിനക്ക് കണ്ണിൻ്റെ വില അറിയില്ലെന്ന്, ഇപ്പോൾ നിന്റെ ഭാര്യയായ നയന പോയപ്പോൾ നിനക്ക് ആരൊക്കെ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നില്ലേ? എന്നാൽ നിന്റെ വീട്ടിൽ എല്ലാവരും ഇവിടെയുണ്ട്, നിന്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, മുത്തശ്ശനുണ്ട്, മുത്തശ്ശിയുണ്ട്, നിനക്ക് വേണ്ടപ്പെട്ട എല്ലാവരും ഉണ്ട്. എന്നാൽ നിന്റെ റൂമിൽ ഉള്ളവൾ പോയപ്പോൾ നിന്റെ മനസ്സെന്താ അസ്വസ്ഥത? ഏയ് അങ്ങനെയൊന്നുമില്ല, അത് നീ നിന്റെ മനസ്സിനെ തൊട്ട് തന്നെ പറയ പറയൂ, നിനക്കെന്താ ഇന്ന് ഉറങ്ങാൻ കഴിയുന്നില്ലേ എന്നൊക്കെ ആദർശിൻ്റെ മനസ്സാക്ഷി ആദർശിനോട് ചോദിക്കുമ്പോൾ ആദർശിന് എന്ത് പറയണമെന്നറിയാതെ ആകെ ആകെ നാണിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് പറയുന്നത്, അവളുള്ളപ്പോൾ അവളെ ആത്മാർത്ഥമായി സ്നേഹിച്ച് നീ അവളെ ഭാര്യയാക്കാൻ നോക്കി എന്ന് പറയുമ്പോൾ ആദർശ് തൻ്റെ തലക്കടിക്കുകയാണ് കേട്ടോ. ഈശ്വര, ശരിയാണല്ലോ പറയുന്നത്, അവളില്ലാത്ത ഈ റൂം എനിക്ക് എന്തോ പോലെ, എന്തായാലും ഇന്ന് എനിക്ക് ഈ റൂമിൽ കിടക്കാൻ കഴിയില്ല, അതുകൊണ്ട് വെളിയിലോട്ട് പോവാമെന്ന് പറഞ്ഞ് ആദർശ് വെളിയിൽ പോയി കിടക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം നയന വന്നിട്ടും നന്ദുവിനൊരു മാറ്റവുമില്ല. നന്ദു റൂമിൽ തന്നെ ഇരിക്കുന്നു. അത് കാണുന്ന നയനയ്ക്ക് എന്തോ അവളുടെ മനസ്സിലുണ്ട്, എന്തോ ഒരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയും ടെൻഷനായി ഞാൻ എൻ്റെ നന്ദുവിനെ കണ്ടിട്ടില്ല, എന്തായാലും അച്ഛനോട് ചോദിക്കാമെന്ന് കരുതിയിട്ട് അച്ഛൻ്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അച്ഛാ, നന്ദുവിനെ അലട്ടുന്ന പ്രശ്നം എന്താണ്? അവളെ കാര്യമായ എന്തോ ഒരു ടെൻഷൻ മനസ്സിൽ കയറിയിട്ടുണ്ട്. അതൊരു പക്ഷേ അച്ഛനോട് അവൾ പറഞ്ഞിട്ടുണ്ടാവും. എന്തിനും ഏതിനും തുണയായി പിടിക്കുന്ന അച്ഛനെയും അമ്മയാണല്ലോ, അതുകൊണ്ട് അതെന്താണെങ്കിലും എന്നോട് പറ എന്ന് പറയുമ്പോൾ അവിടെ ഗോവിന്ദൻ പറയാണ്, അവളുടെ മനസ്സിൽ കാര്യമായ എന്തോ കയറിയിട്ടുണ്ട്. പക്ഷെ മോളെ, നീ അവിടുത്തെ സാഹചര്യവും ഇവിടുത്തെ സാഹചര്യവും എല്ലാം അവൾക്ക് പറഞ്ഞു കൊടുത്ത് അവളുടെ മനസ്സിൽ കയറിയിട്ടുള്ള ആ പ്രശ്നങ്ങളൊക്കെ നീ തന്നെ ഇറക്കി വെക്കണം. നിന്നെ കൊണ്ടേ അത് കഴിയുള്ളൂ. ഒരച്ഛനെന്ന നിലയ്ക്ക് എനിക്ക് സംസാരിക്കുന്ന പരിമിതികളുണ്ട്, എന്നാൽ അങ്ങനെയല്ല എന്ന് പറയട്ടോ. ഈ സമയം നയനയില്ലാത്ത ആ വീട് എന്തോ പോലെ ആയതുകൊണ്ട് തന്നെ ആദർശ് ഹോളിൽ വന്ന് കിടക്കുന്നത് കനകം കാണാണ്. അങ്ങനെ കനകം നബിയോട് പറയാണ്, ഇത് കണ്ടോ, അവന് നമ്മുടെ നയനമോളെ ഇഷ്ടമാണ്, അതുകൊണ്ടാണല്ലോ അവൻ ഹോളിൽ വന്ന് കിടക്കുന്നത് എന്ന് പറയാണ്. അത് കാണുന്ന ജലത ശരിയാണല്ലോ, ഇത് ദേവയാനിയോടും കൂടി പറയണമെന്ന് കരുതി ദേവയാനിയുടെ അരികിൽ ചെല്ലണം കേട്ടോ. ഇതേ സമയം ദേവയാനിയോട് കാര്യങ്ങൾ പറയണേ, ഏട്ടത്തിയല്ലേ പറഞ്ഞത് നയന ഇല്ലെങ്കിൽ അവന് സന്തോഷമാണെന്ന്, എന്നാൽ ആദർശത ഹോളിൽ വന്ന് കിടക്കുന്ന, അപ്പോൾ ഉടൻ തന്നെ അത് വല്ല റൂമിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടായിരിക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അങ്ങനെയൊന്നല്ല ഏട്ടത്തി, ഏട്ടത്തി വിചാരിക്കുന്നത് പോലെയല്ല, ആദർശിന് പഴയതുപോലെയല്ല, ആദർശ് ഇപ്പോൾ അമ്മയേക്കാൾ ഇഷ്ടം നയനയാണെന്ന് പറയുമ്പോൾ ദേവയാനിയുടെ ഉള്ളിൽ പേടി വരികയാണ് കേട്ടോ. അങ്ങനെ ആദർശിന് നയനയില്ലാത്ത ആ രാത്രി വളരെ ബുദ്ധിമുട്ടാവുകയാണ്. അങ്ങനെ ആദർശ് ഇനി നയനയെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ചെല്ലുന്നുണ്ട്. എന്നാൽ നയനക്കാണെങ്കിലോ റൂമിൽ ചെല്ലുമ്പോൾ ആദർശില്ലാത്ത ആ ഒരു ലോകം എന്തോ പോലെ തോന്നണം കേട്ടോ. ആദർശില്ലാത്ത ആ ഒരു വീട്ടിൽ അവിടെ നിൽക്കുമ്പോൾ ആദർശേട്ടനെ വല്ലാതെ മിസ് ചെയ്യുന്നു. ഞങ്ങൾ ഒരു ഭാര്യ ഭർത്താവായി ജീവിച്ചില്ല ഇല്ലെങ്കിലും ഞങ്ങൾ മനസ്സുകൊണ്ട് അതുണ്ടായിട്ടുണ്ട് എന്ന് നയനക്ക് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ നയനക്കൊന്ന് ഫോൺ വിളിച്ചെങ്കിൽ ഒന്ന് തോന്നിപ്പോവാണ്. എന്നാൽ തനിക്കത് വിളിക്കാനും കഴിയുന്നില്ല. അങ്ങനെ ഒരു നല്ലൊരു അവർ തമ്മിൽ ഇനി കൂടുതൽ അങ്ങ് അടുത്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരിക്കലും വേർപിരിക്കാൻ പറ്റാത്ത അത്രയും സ്നേഹം അവർക്കിടയിലാവും. ലാസ്റ്റ് ദേവയാനി തന്നെ അവരെ കൈപിടിച്ച് കൊടുക്കൂ കേട്ടോ.